എന്താണ് സെർവിക്കൽ സ്പോണ്ടിലോസിസ്? നമ്മുടെ നട്ടെല്ലിന്റെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള സെർവിക്കൽ പാർട്ടിലുള്ള കശേരുകളും നാഡികളുമൊക്കെ വളരെ സ്റ്റിഫായി നിൽക്കുകയും ഇത് ആ ഭാഗത്തെ മൂവ്മെന്റ് കുറഞ്ഞു വരുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. ഇത് കാലക്രമേണ ചെറിയ വേദനയായി വരികയും കഴുത്തിന് ഒട്ടും മൂവ്മെന്റ് കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതിനെയാണ് സെർവിക്കൽ സ്പോണ്ടിലോസിസ് എന്ന് പറയുന്നത്. തുടർച്ചയായി ഇരുന്ന് ജോലി ചെയ്യുന്നവരിൽ, കൈകൾക്ക് കൂടുതൽ ആയാസം നൽകുന്ന ജോലികളിൽ ഏർപ്പെടുന്നവരിൽ, കമ്പ്യൂട്ടർ സ്ഥിരമായി ഉപയോഗിക്കുന്നവരിൽ, കിടന്നുകൊണ്ട് ഫോൺ ഉപയോഗിക്കുന്നവരിലെല്ലാം തന്നെ ഈ ഒരു പ്രശ്നം കൂടുതലായി കാണുന്നു. വശങ്ങളിലേക്ക് തല തിരിക്കാൻ പ്രയാസം അനുഭവപ്പെടുക, നീർക്കെട്ട്, കൈകളിലേക്ക് വ്യാപിക്കുന്ന തരം വേദന, കഴുത്തിന്റെ ചുറ്റുപാടുമുള്ള വേദന, കൈകൾക്കുള്ള ബലക്കുറവ് എന്നിവയാണ് സെർവിക്കൽ സ്പോണ്ടിലോസിസിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഒന്ന് ശ്രദ്ധിച്ചാൽ ഈ ഒരു ആരോഗ്യ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ജീവിത രീതിയിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങളും ചിട്ടയായ വ്യായാമവും പതിവാക്കിയാൽ സെർവിക്കൽ സ്പോണ്ടിലോസിസ് എന്ന രോഗത്തെ നമുക്ക് നല്ലൊരു പരിധിവരെ അകറ്റി നിർത്തുവാൻ കഴിയും.